ഉഷാറായി ഉഷാറായി, അടിപൊളി. സുഹൃത്തുക്കളെ, എൻ്റെ പുറകിൽ ഒരുപാട് ബൈക്ക്, കാറ്, ജീപ്പ്, ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ഞാനൊരു വാഹനം നിർമ്മിക്കുന്ന കമ്പനിയിലൊന്നുമല്ല, ഇതൊരു പോളിയിലാണ്. കോട്ടക്കൽ, നമ്മുടെ കോട്ടക്കലിലെ പിന്നെ മലബാർ പോളിയിലെ കുട്ടികളുണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഓട്ടോമൊബൈൽ ബ്രാഞ്ചുകാർ അത് പഠിക്കുന്ന കുട്ടികളുണ്ടാക്കിയ സംഭവങ്ങളൊക്കെ ഓടിക്കാനും പറ്റും കേട്ടോ. ഹൈബ്രിഡുണ്ട്, എല്ലാ സംഭവമുണ്ട്. അപ്പോൾ ഈ കോളേജിൻ്റെ ഒരു വലിയ സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതേപോലെ തന്നെ ഇവിടെ മറ്റൊരുപാട് ബ്രാഞ്ചുകളുണ്ട്. ഓട്ടോമൊബൈൽ കഴിഞ്ഞ് സിവിൽ, മെക്കാനിക്കൽ, ആർക്കിടെക്ചർ, പിന്നെ ഏതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടാക്കിയ ആൾക്കാരെ കാണിച്ചു തരാൻ, അതാണ് രസം. ഇത് ഭയങ്കര സംഭവം. ഹായ് ഹായ്, ഹലോ, എന്തൊക്കെ എന്താ ഇപ്പം ഞാൻ വേറെ ഏതോ ലോകത്തേക്ക് വന്ന പോലെ കേട്ടാ. ഇവരെ ആക്റ്റീവ്, ഇത് നിങ്ങൾ തന്നെ സത്യമായിട്ടും തന്നെയാണോ?
ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയത്.
അടിപൊളി അടിപൊളി. അത് സംഭവമായിട്ടുണ്ടല്ലോ. എല്ലാം ഓടിക്കാനും പറ്റും, എല്ലാം ഓടിക്കാനും പറ്റും.
ആ, എല്ലായിടത്തും.
നിങ്ങളൊക്കെ ഏത് ബ്രാഞ്ചിലാണ് പഠിക്കണേ? മെക്കാനിക്കൽ. ഓട്ടോമൊബൈൽ ആരാ? ഓട്ടോമൊബൈൽ. അപ്പോൾ രണ്ടും സംയുക്തമായിട്ടാ? ഓക്കെ, അതാണ് ഈ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകത അല്ലേ? Management support.
അല്ല പോട്ടെ.
ഇനി അൻവർ സാറായിട്ട് അങ്ങനെ എന്നെ വിളിച്ചത് ഇതിൻ്റെ പ്രിൻസിപ്പളെ കാണിച്ചു തരാം. ആ ഭയങ്കര സംഭവം തന്നെയാണ്. ഇതിങ്ങനെ കുട്ടികൾക്കാണ് വിട്ടുകൊടുക്കുക. ഇവിടുന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഈ പോളിയിൽ നിന്ന് നിങ്ങൾ കോഴ്സ് കംപ്ലീറ്റ് ആക്കുമ്പോൾ ഏത് പ്രോഗ്രാമാണോ പഠിച്ചിട്ടുള്ളത് അതിൽ എക്സ്പേർട്ടായിട്ടാണ് നിങ്ങൾ പുറത്തേക്ക് വിടുന്ന തെളിവാണിത്. ഇനി കുറച്ചുകൂടെ സംഭവങ്ങളുണ്ട് കേട്ടോ. മറ്റ് ബ്രാഞ്ചുകൾ ഉണ്ടാക്കിയ സംഭവങ്ങൾ അവർക്ക് ഈഗോ വേണ്ട, കാണിച്ചു കൊടുക്കാൻ നമുക്ക്. ഇതാണ് പിന്നെ അൻവർ സാർ സാർ ഇതിൻ്റെ പ്രിൻസിപ്പളാണ്. സാറേ എന്താ അടിപൊളിയായിട്ടാ.
യെസ്, പിന്നെ തീർച്ചയായും
കോട്ടക്കലൊരു കിടിലൻ ക്യാമ്പസ്. ഞാൻ പണ്ട് പരിചയം, പക്ഷെ ഇപ്പം ആകെ പിന്നി മാറിയിട്ടുണ്ട്. അവിടെ വന്നപ്പോൾ ഒരു ലൈവ് പ്രോജക്റ്റ്, നമ്മളെല്ലാ സൗകര്യം ചെയ്തു കൊടുക്കും, അവരുണ്ടാക്കണം.
തീർച്ചയായും കുട്ടികളുടെ പ്രോജക്റ്റാണ് അതിൻ്റെ ഏറ്റവും വലിയ സംഭവം. ഹൈലൈറ്റ് ലൈവ് പ്രോജക്റ്റാണ് ഹൈലൈറ്റ് നമ്മുടെ. യെസ്, കുട്ടികളെ നമ്മൾ വിശ്വസിക്കുന്നു, അവർക്ക് ടാലൻ്റ് ഉണ്ട്.
ആ
അവർ അതിനനുസരിച്ചിട്ടുള്ള നമ്മുടെ പ്രതീക്ഷക്കനുസരിച്ച് അവർ അതിൻ്റെ പ്രോജക്റ്റ് ചെയ്ത് അവർ പിന്നെ പുറത്തേക്ക് പോകും.
ആ ആ പുറത്തിറങ്ങുമ്പോൾ തന്നെ വേണമെങ്കിൽ ഇവർക്ക് ഒരു സ്വന്തമായിട്ടൊരു ഒരു സം
സ്വന്തമായിട്ട് അവർ ടു വീലർ, ഫോർ വീലർ, അതുപോലെ ഇലക്ട്രിക്കൽ കുട്ടികളാണെങ്കിൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾ, മെക്കാനിക്കൽ കുട്ടികൾ അവരുടേതായിട്ട് ബന്ധപ്പെട്ട് ബ്രാഞ്ചിലെ പ്രോജക്ട്സ്, ഏത് കാര്യങ്ങളും ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗിലെ വിദ്യാർത്ഥികളാണെങ്കിൽ അവർ അതിൻ്റെ പ്രോജക്റ്റുകൾ ഇതെല്ലാം ചെയ്തിട്ടാണ്.
ആ ആ ആ ആ
അപ്പോൾ പ്ലേസ്മെൻറ്റിലേക്ക് പോകുന്നതിന് ഒരു തടസ്സമില്ല.
തടസ്സമില്ല,
അവർ ഇൻഡസ്ട്രിയിലുള്ള കാര്യങ്ങൾ ഈ മൂന്ന് വർഷം കൊണ്ട് പഠിച്ചിട്ടുണ്ടാവും പഠിച്ചിട്ടുണ്ടാവും.
പഠിച്ചിരിക്കും. അഭിമാനം എൻ്റെ നാട്ടിലെ മലബാർ പോളി എന്ന് പറയുന്നത്. വാ മക്കളെ, ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക എൻ്റെ പ്രേക്ഷകർക്ക്. വരി വരി, നിങ്ങളൊന്ന് ഉഷാറാക്കി കൊടുക്കുക. ഇതെന്തൊക്കെയാ സംഭവങ്ങൾ ഇവിടെ? ഇതിൽ ഏറ്റവും ഇതെന്താ ഒരു സംഭവം? ഇതൊരു വെറൈറ്റി സാധനം കേട്ടോ, അല്ലടാ? ഇതൊരു വെറൈറ്റി ആളാ. ഇതെന്താ സംഭവം?
ഇത് ഞങ്ങൾ മൊബൈൽ ഓൺ റോഡ് സർവീസ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റാണ്.
ആ
ഇത് ഒരു മാരുതി എണ്ണൂറാണ് ഞങ്ങളിങ്ങനെ ചെയ്തെടുത്താണ്.
ആ ആ
അതായത് ഒരു ഓടുന്ന വർക്ക്ഷോപ്പ് എന്നുള്ള ഒരു ടെക് ടെക്നിക്കാണിത്.
ആ ആ നിങ്ങളൊരു ഡ്രീം പ്രോജക്റ്റിൽ ഒന്നാണ്.
ആ, ഒന്നാണ്.
ഏത് ബാച്ചുകാരുണ്ടാക്കിയതാണ്?
ഞങ്ങൾ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്.
ഓട്ടോമൊബൈൽ എഞ്ചിൻ ഉണ്ടാക്കിയതാണ്. ഇത് എവിടെയെങ്കിലും വാഹനം സ്റ്റോപ്പായി കിടക്കുന്നുണ്ടെങ്കിൽ ഇവർ ടീം വന്ന് അങ്ങനെയുള്ളൊരു അതിൻ്റെ ഉള്ളിൽ കുറേ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്, എല്ലാം
ഇത് ഇതെന്തൊരു സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ, ഇങ്ങനെ നന്നായിട്ട് പൊളിച്ചിട്ടിട്ട്.
ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിനെ ഉണ്ടാക്കിയാണ്.
ആ ആ ആരാണെങ്കിലും ആ
ഞങ്ങളെ ഇയർ അല്ല, ഇതിൻ്റെ ഞങ്ങളെ ബാക്ക് ഞങ്ങളെ സീനിയേഴ്സ് ഉണ്ടാക്കിയതാണ്. ആ, ആര അല്ല, ഇത് ഇപ്പോൾ നമ്മളെ എഞ്ചിൻ്റെ വർക്കിങ് ഞങ്ങൾ പുറത്തുനിന്ന് കാണാന്നുള്ളൊരു കൺസെപ്റ്റിൽ ഉണ്ടാക്കിയതാണ്.
അങ്ങനെ ഉണ്ടാക്കിയ സാധനമാണ് അല്ലേ?
ആ
ഇത് വെറുതെ ഹൈബ്രിഡാ?
ആ, അത്
ഹൈബ്രിഡാണ് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി സാധനമാണല്ലോ, ഇലക്ട്രിക്കൽ വെഹിക്കിൾ.
ആ ഇലക്ട്രിക്കൽ വെഹിക്കിൾ തന്നെയാണ്. ആ
ഇവിടെ ഇത് നമ്മുടെ നാട്ടിൽ മറ്റേതാ പറയല്ലേ, എന്തായാലും പേരല് പിന്നെ അർബൻ അല്ലേ? അർബൻ്റെ പ്രത്യേകത എന്താ?
അർബാന ഇലക്ട്രിക്കൽ അർബാനയാണ്.
അർബനാണ്.
അപ്പോൾ നമ്മൾ വെയിറ്റ് ഒന്ന് പൊക്കിയാൽ മതി, അർബാന ഓട്ടോമാറ്റിക് പോയിക്കോളും.
അർബന അങ്ങനെ മൂവ് ചെയ്തോളും. അടിപൊളി അടിപൊളി അടിപൊളി. ആ
നമ്മളിത് ഇലക്ട്രിക്കൽ വെച്ചിട്ട് ചെയ്തതാണ്. മോട്ടറും കാര്യങ്ങളും ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇ എ ടി വി എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിൽ നിലവിൽ.
ആ ആ ആ ആ
ഇത് ഞങ്ങളുടെ ഒരു കോളേജിലൊരു നമ്മൾ വിചാരിച്ചൊരു പ്രൊജക്റ്റായിരുന്നു.
ആ
ഞങ്ങളെ കൊണ്ട് കഴിയുന്നിടത്തോളം ഞങ്ങൾ ഭംഗിയാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ ഓടിച്ച് കണ്ടു കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
ആ
ഓക്കെ, അടിപൊളി. ഉഷാറല്ലേ? എങ്ങനെയുണ്ട് ക്യാമ്പസ്? എങ്ങനെയുണ്ട്?
സാറല്ലേ, നമ്മളെ ക്യാമ്പസ് പറഞ്ഞു കഴിഞ്ഞാൽ വിഷയം ക്യാമ്പസ്.
ഉഷാറാണല്ലേ? ആണല്ലേ?
അതെ.
ആളുകളൊന്നും അറിയട്ടെ, അഡ്മിഷൻ എടുക്കുന്ന ആളുകൾ വേഗം പോരിട്ടോ, വൈകണ്ട. നല്ലൊരു ക്യാമ്പസാണ്. ആ ആ ആ
ടു ട്വൻറ്റിൻ്റെ എഞ്ചിൻ എടുത്തിട്ട് ഫ്രണ്ടിലെ ലോവറാമ അപ്പറാമ ചേസൊക്കെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ബിൽഡ് ചെയ്തിട്ട്, ആ ബാക്കിലെ ആക്സിൽ നമ്മൾ ബിൽഡ് ചെയ്തെടുത്തിട്ട് ഒരു എൻ്റർടൈൻ പർപ്പസിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വണ്ടി, ഫണ്ണായിട്ട് ഓടിക്കാമെന്ന്.
ആ എടുത്തു. ആ അടിപൊളി അടിപൊളി ആണല്ലേ? ഓക്കെ. ഇതിപ്പോൾ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ കൊത്തി കൊണ്ടുപോകല്ലോ ഇവിടുത്തെ കുട്ടികളെ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അൻവർ സാർ എന്നോട് ഇത്ര ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്ന് വന്ന് കാണിച്ചു കൊടുക്കാന്നാണ്. ഇവിടെ വന്നപ്പോൾ ഇനിയും കുറേ ഉണ്ടല്ലോ അപ്പുറത്തെ.
ആ കുറേ
ഇവരെ ലാബിൻ്റെ സൗകര്യം വേറെ തന്നെ അല്ലേ? ലാബ് നല്ല എല്ലാ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ലാബത്തെ സാർമാരാണെങ്കിലും പക്കാ സപ്പോർട്ടിങ് ആണ് കാര്യങ്ങളൊക്കെ.
ആ ആ സാർമാർ സപ്പോർട്ടാണല്ലേ?
സാർമാരൊക്കെ പക്കാ സപ്പോർട്ടിങ് ആണ് കാര്യങ്ങൾ.
അത് നമുക്ക് ഫ്രീഡം തരുന്നുണ്ട്, പഠിച്ചിട്ടാണ് വിടുള്ളൂ,
അതെ അതെ അതെ.
അതെ,
അല്ലാതെ വെറും പുസ്തകം വായനല്ല അല്ലേ? അതുകൊണ്ട് കാര്യമില്ലല്ലോ.
പ്രാക്ടിക്കലായിട്ടുള്ള എല്ലാ സംഗതികളും.
എല്ലാ സംഭവങ്ങളും ഉണ്ട്. വന്നപ്പോൾ അവിടെ ഒരു പിന്നെ കുറേ ഒരു K S R T C bus പോലെയുള്ള സാധനമുണ്ട്.
K S R T bus.
ഇവിടെ വേറെ ഒരു റെസ്റ്റിംഗ് പ്ലേസ് വേറെ സംഭവം, അവിടെ ഒരു മണ്ഡപം പോലെയുള്ള സംഭവം, ആംഫി തിയേറ്റർ സീനിയേഴ്സ് ഉണ്ടാക്കിയതാണ്. റീഡിംഗ് റൂം അടിപൊളി, ബിൽഡിംഗ് അടിപൊളി, പിന്നെ ഇതിൻ്റെ ഏരിയ അടിപൊളി അടിപൊളി, മൊത്തത്തിൽ സെറ്റാണ്. അൻവർ സാറായിട്ട് പോകണം ഞങ്ങള്. അടിപൊളി അടിപൊളി കേട്ടോ, നല്ല എക്സ്പീരിയൻസ്. ഇതാ നമ്മളെ കുട്ടികളുടെ ഒക്കെ കേട്ടോ, നമ്മളെ മക്കളുടെ ഒക്കെ വണ്ടിയാണ് ഇത്. മറ്റൊരു വാഹനം കേട്ടോ, അതൊക്കെ കുഴപ്പമില്ല, അവര് കുറച്ച് മെനക്കെട്ടിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം അടിപൊളിയാ. അയ്യോ, ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയ തന്നെയാണല്ലേ? ഉഷാറായി ഉഷാറായി. ഇവിടെ ഈ മലബാർ പോളിയുടെ കടന്ന അവിടം തന്നെ ഈ ഒരു ഗസീബോ, ഒരു ആളുകൾക്ക് ഗാദറിങ്, ഒരു റെസ്റ്റിംഗ് പ്ലേസ് എന്നൊക്കെ പറയാം. ഇത് കുട്ടികൾ ഉണ്ടാക്കിയ തന്നെയാണ് അല്ലേ? സ്റ്റുഡൻസുകൾ ഉണ്ടാക്കിയ തന്നെയാണോ?
അതെ, ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
നിങ്ങൾ ഏത് ബാച്ചായിരുന്നു? ഇരുപത്തിരണ്ട്. ഇവർ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, ഒരുപാട് കുട്ടികൾക്ക്. സാറേ ഇതാണ് വിട്ടുകൊടുത്ത തന്നെയാണ്. ഇത് ഒരു ഒരു എക്സ്പേർട്ട് ഉണ്ടാക്കിയതല്ല,
ഇതെല്ലാം ഒരു എക്സ്പെർട്ടും ഇല്ല. ഈ ഇതിൻ്റെ പടുക്കലടക്കമുള്ള എല്ലാ വർക്കുകളും കുട്ടികളുണ്ടാക്കിയതാണ്.
അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ ആ ലൈറ്റൊക്കെ എന്താ അതിൻ്റെ സ്റ്റൈലും ഡിസൈനും പടുക്കൽ അടിപൊളിയായിട്ട്, ശരിക്കും ഒരു എക്സ്പേർട്ട് ജോലിക്കാരുണ്ടാക്കിയതിനേക്കാൾ അടിപൊളിയായിട്ടുണ്ട്.
ഈ ഇതാണ്.
പിന്നെ ഇവരെന്താ പറയുക, ഇവിടുത്തെ പിന്നെ ഇവർ രണ്ടുപേരും ബാച്ച് ഔട്ടായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഉടൻ തന്നെ സംരംഭം തുടങ്ങി. എന്താണ് സംരംഭം?
Castor Infra Builders and Developers.
Builders ഉണ്ട്. രണ്ടുപേരും നിങ്ങളെ എങ്ങനെയുണ്ട് ഇപ്പോൾ വർക്ക് കിട്ടുന്നുണ്ട്?
നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ഇപ്പം എന്ത് വർക്കാണ് നടക്കുന്നത്?
ഇപ്പോൾ ഓൾറെഡി എക്സ്റ്റീരിയർ നടക്കുന്നുണ്ട്, ഇൻറ്റീരിയർ നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്, വീട് വർക്ക് നടക്കുന്നുണ്ട്.
ഇൻറ്റീരിയറും വീട് വർക്കും നടക്കുന്നുണ്ട്. പഠിച്ച ഉടൻ തന്നെ ജോലി കയറി.
പഠിച്ച ഉടനെ തന്നെ അല്ല, ഞങ്ങൾ പഠിച്ച ഉടനെ ഇത് ചെയ്തു.
ആ ആ ഈ ഇങ്ങനത്തെ സാധനങ്ങൾ സാറേ ധൈര്യത്തിൽ കൊടുത്തു.
ഇത് ചെയ്ത് ഇൻസ്പയർ ചെയ്ത് കണ്ട് ഞങ്ങൾ.
ധൈര്യത്തിൽ തന്നെ കൊടുത്തത്.
ആ ആണല്ലേ, വിശ്വാസമുള്ളത്.
നമ്മൾക്ക് ഇവരിലാണ് വിശ്വാസം, നമ്മുടെ മക്കളാണത്.
അപ്പോൾ പഠിച്ച് പഠിക്കുമ്പോൾ തന്നെ ഇങ്ങനെ എക്സ്പീരിയൻസ് കിട്ടുന്നു, സ്വന്തമായിട്ട്
തീർച്ചയായും അവർ ആ ആ എക്സ്പീരിയൻസിൽ നിന്ന് അവർ സ്വന്തം ഫേം സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തു. കൺഗ്രാറ്റുലേഷൻസ്, നല്ല സന്തോഷമായിട്ടാ, പോസിറ്റീവാണത് ഈ വാർത്ത. സാറേ പിന്നെ ഇതും ഇവിടുത്തെ ഒരു പ്രൊജക്റ്റാ അല്ലേ?
ഇവിടെ നമ്മുടെ ഓട്ടോമൊബൈൽ വിദ്യാർത്ഥികൾ ട്വൻറ്റി ത്രീ പാസ്പോർട്ടിൻ്റെ ഒരു പ്രോജക്റ്റാണ്.
ആ അടിപൊളിയാണുള്ളത്.
അതാ
ഇതിങ്ങനെ അവിടുത്തെ അവിടെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ ആ
ആ നമ്മൾ പിന്നെ മെയിൻ സെസ് അറീനയിൽ ഉള്ള പ്രോജക്റ്റുകളൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു സീറ്റിംഗ് ഏരിയ ആണിത്.
ഉണ്ടാക്കിയാണ്, കുട്ടികളുണ്ടാക്കിയത് തന്നെയാണ്. അടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
കുട്ടികളുണ്ടാക്കിയ ഓട്ടോമൊബൈലിലെ വിദ്യാർത്ഥികളുണ്ടാക്കിയ മൊത്തം ബോഡി അവർ തന്നെ ബിൽഡ് ചെയ്താണ്.
ഒരു കേസ്
ഒരു കെ എസ് ആർ ടി സിയുടെ ഒരു പഴയ ബസ്സിൻ്റെ മോഡലാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാവർക്കും ലൈവ് പ്രോജക്റ്റ് വിട്ടുകൊടുക്കുകയാണ്.
എല്ലാവർക്കും ലൈവ് പ്രോജക്റ്റ്, എക്സ്പെൻസ് മാനേജ്മെൻറ്റ് കൊടുക്കും, സ്റ്റുഡൻസ് കുറച്ച് കോൺട്രിബ്യൂട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും.
എക്സ്പെൻസ് മാനേജ്മെൻറ്റ് എടുക്കും, സ്റ്റുഡൻസ് കുറച്ച് കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. ഇത് ഇവിടുത്തെ ടീച്ചേഴ്സാണ്. പേര് പറയും.
പേര് മുഹമ്മദ് ഫാസിൽ.
ഇതിൻ്റെ കുടുംബക്കാരനാട്ടോ ഫാസിൽ സാറ്. പേര്?
Niyas Niyas
നിങ്ങളേതാ ബ്രാഞ്ച്?
ഞാൻ mechanical.
ആ electrical.
electrical electrical electrical.
Salman automobile.
ആ Automobile. Teacher
Sai Prabha, architecture department.
ആർക്കിടെക്ചറിൽ. ഇവിടുത്തെ നെടുന്തൂണുകളല്ലേ, നിങ്ങളെ സപ്പോർട്ടേഴ്സാണ്.
അതെ അത് നമ്മൾ എല്ലാവരും ആ നമ്മളുടെ ഏറ്റവും വലിയ കോർ ഫീച്ചർ സ്റ്റുഡൻറ്റ് ടീച്ചർ റിലേഷൻഷിപ്പാണ്.
ആ കുട്ടികൾ പറഞ്ഞു ടീച്ചേഴ്സ് അടിപൊളിയാണെന്നാണ് പറഞ്ഞത്, കഴിവുള്ള ടീച്ചേഴ്സ്. അടിപൊളി അടിപൊളി.
കേരളത്തിലെ ഏറ്റവും നല്ല സ്റ്റുഡൻറ്റ് ടീച്ചർ റിലേഷൻഷിപ്പുള്ള സ്ഥാപനമാണ് ഇത്.
ആ
പിന്നെ ഫസ്റ്റ് ബാച്ച് സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ പ്രോജക്റ്റാണ് ആംഫി തിയേറ്റർ.
അത് ആംഫി തിയേറ്റർ അല്ലേ?
യെസ്, അതെ.
ഷിബി ഒന്ന് കാണിച്ചു കൊടുത്തോ. ഇപ്പം പിന്നെ അതേപോലെ തന്നെ ഇവിടെ
അതുപോലെ തന്നെ ആർക്കിടെക്ചർ വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പിന്നെ ഏരിയ ആണ് മാസ നെസ്റ്റ എന്ന് പറഞ്ഞ പ്രോജക്റ്റാണ്.
ആ ആണ്.
അതൊരു റോബോട്ടാണ് കിടക്കുന്നത്.
ആ ആ ആ
അതുപോലെ തന്നെ ഒരു ഗ്യാതറിങ് ഏരിയ ആണ്.
ആ
കുട്ടികൾക്ക് ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ ഉണ്ടാക്കുക, ബോട്ടിൽ വാൾ മറ്റു കാര്യങ്ങളുണ്ട്. അതൊക്കെ അവരുടെ സംഗതിയാണ്.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സാറേ ഇനി അറിയേണ്ടത്, കുട്ടികളും പാരൻസും ഇത് കാണുന്നുണ്ടല്ലോ, ഏതൊക്കെ കോഴ്സുകളുണ്ട്, അതിൻ്റെ യോഗ്യത എന്താണ്, അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പസിനെ കുറിച്ച് കുട്ടികൾക്ക് മനസ്സിലായി എല്ലാം ആണ്ട് വിട്ടുകൊടുക്കുകയാണെന്നുള്ളത്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് സിമ്പിളായിട്ട് പെട്ടെന്നൊന്ന് പറയാം.
അതെ ഓ മനസ്സിലായി. ആ അതെ അതെ.
ഇവിടെ
നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏകദേശം നൂറ്റി ചില്ലാനും പോളിടെക്നിക് കോളേജുകളുണ്ട്. അതെല്ലാം സ്റ്റേറ്റ് ബോർഡ് ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ അണ്ടറിലാണുള്ളത്. നമ്മളുടെ മലബാർ പോളിടെക്നിക് കോളേജിൽ നമുക്ക് അഞ്ച് കോഴ്സസാണുള്ളത്.
മരവട്ടത്ത്.
മരവട്ടത്ത് electrical and electronics engineering, architecture, civil engineering, automobile engineering, mechanical engineering, അഞ്ച് കോഴ്സുകളാണ്.
Okay, okay. മിനിമം യോഗ്യത
അത് മിനിമം യോഗ്യത എന്നുള്ളത് പ്ലസ് ടു വേണ്ട. പിന്നെ നമുക്ക് എസ് എസ് എൽ സി ആണ് അതിൻ്റെ മിനിമം യോഗ്യതയായിട്ട് നിലവിൽ വരുന്നത്.
അത് പ്രശ്നം. മിനിമം യോഗ്യത ആ പ്ലസ് ടു ഉണ്ടെങ്കിലോ?
പ്ലസ് ടു സയൻസ് കഴിഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് നേരിട്ട് ലാറ്ററൽ എൻട്രി വഴി സെക്കൻഡ് ഇയറിലേക്ക് നമുക്ക് കയറാൻ പറ്റും.
ഓക്കെ. ഇത് എത്ര വർഷത്തെ കോഴ്സാണ്?
അതെ, മൂന്ന് വർഷത്തെ കോഴ്സാണ്, ഡിപ്ലോമയാണ്.
ഡിപ്ലോമയാണ്. ഓക്കെ, അടിപൊളി.
കേരളത്തിൽ പിന്നെ ടെക്നിക്കൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണ് diploma, three year course കോഴ്സാണ്.
Three year course അല്ലേ? ഇത് പഠിച്ചാലുള്ള ജസ്റ്റ് ഇപ്പോൾ ഈ പി എസ് സികൾക്കൊക്കെ എത്രത്തോളം സപ്പോർട്ടുണ്ട് ഗവൺമെൻറ് ജോബിന്?
അതായത് കേരളത്തിലെ ടെക്നിക്കൽ മേഖലയിലുള്ള ഏത് ജോലികൾക്കും ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്നത് യഥാർത്ഥത്തിൽ ഡിപ്ലോമ കഴിഞ്ഞാണ്. അപ്പോൾ നമ്മൾ പിന്നെ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ സ്റ്റുഡൻസ്, നമ്മൾ എൽ എസ് ജി ഡികൾ, അതായത് ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികൾ, പിന്നെ corporations, P W D, irrigation, water authority, ഇവരെല്ലാം ഓവർസിയർ ആയിട്ടുള്ള പിന്നെ പോസ്റ്റുകളിലേക്ക് കയറാൻ പറ്റുന്നത് ഈ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ ഈ ഡിപ്ലോമ മതി മതി മതി.
ഇത് മതി, പി എസ് സി പരീക്ഷ എഴുതാൻ പറ്റും. ഓക്കെ,
നമ്മൾ പലപ്പോഴും തോന്നുന്നൊരു സംഗതിയാണ് നമ്മൾ പിന്നെ പോലീസ് വേഷത്തിലെ കാണുന്ന ആൾക്കാരാണ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ. ആ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ആവാനുള്ള ക്വാളിഫിക്കേഷൻ എന്നുള്ളത് ഡിപ്ലോമ മെക്കാനിക്കലും ഓട്ടോമൊബൈലാണ്.
അത് കഴിഞ്ഞാൽ ആ പരീക്ഷ ചെയ്താൽ ആ ജോലി കയറാം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ ജോലി കയറാം.
അടിപൊളി, അടിപൊളി.
അവരാണ് എന്ത് ചെയ്തത് നമുക്ക് പിന്നെ ലൈസൻസ് തരുന്നത്.
ആ
അതിൻ്റെ ക്വാളിഫിക്കേഷൻ ഈ ഓട്ടോമൊബൈൽ മെക്കാനിക്കൽ കഴിഞ്ഞ ആളുകളാണ്.
ഇവിടുന്ന് പഠിച്ചാൽ മതി പി എസ് സിക്ക്.
അത് പഠിച്ചു കഴിഞ്ഞാൽ വെറും ഡിപ്ലോമ പഠിച്ചാൽ ഇവർക്ക് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്നുള്ള ഏറ്റവും ഗ്ലാമറസ് ജോലിയിലേക്ക് കയറാൻ പറ്റും.
അടിപൊളി അടിപൊളി അടിപൊളി.
അതുപോലെ തന്നെ ലോക്കോ പൈലറ്റ്, അതിൻ്റെ വേക്കൻസി എന്ന് പറയുന്ന പിന്നെ ക്വാളിഫിക്കേഷൻ ഈ മെക്കാനിക്കൽ ഓട്ടോമൊബൈൽ ഡിപ്ലോമയാണ്.
ആ ഓക്കെ ഓക്കെ ആ
റെയിൽവേയിൽ ഒരുപാട് വേക്കൻസീസ് ഉണ്ട്. ഇനി നമ്മൾ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് പഠിച്ച ഒരു വിദ്യാർത്ഥി കെ സി ബിയിലുള്ള എൻട്രി ലെവലിലുള്ള ഏറ്റവും സ്റ്റാറ്റസ് ഉള്ള ഒരു പോസ്റ്റാണ് സബ് എഞ്ചിനീയർ. ആ പോസ്റ്റിലേക്ക് കയറുന്നതിന് വെറും ഡിപ്ലോമ മാത്രം മതി. അതുപോലെ തന്നെ പോളിടെക്നിക് കോളേജുകൾ, I T ഐകൾ, എഞ്ചിനീയറിംഗ് കോളേജസിലൊക്കെ ടീച്ചിങ് പോസ്റ്റുകൾ, ലാബ് പോസ്റ്റുകളിലേക്ക് കയറുന്നതിന് ഈ ഡിപ്ലോമയാണ് ക്വാളിഫിക്കേഷൻ. നമ്മുടെ കോളേജിലെ കുട്ടികൾക്ക് നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കുന്ന ഒരു ഫീച്ചറും ഉണ്ട്. പലപ്പോഴും ഈ എസ് എസ് എൽ സി കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിന് പോയില്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടോ എന്നുള്ളൊരു ചിന്ത പലപ്പോഴും ഉണ്ട്. അപ്പോൾ അത് മേക്കപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ഡിപ്ലോമ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ പ്ലസ് ടു കൂടി എൻ ഐ ഒ എസ് അടക്കമുള്ള മറ്റ് ബോർഡുകളുടെ പ്ലസ് ടു കൂടി ഇതിൻ്റെ കൂടെ ചെയ്യാനായിട്ട് നമ്മൾ ഫെസിലിറ്റി കൊടുക്കണം.
ചെയ്തു പ്ലസ് ടു
അപ്പോൾ ഡിപ്ലോമയും കംപ്ലീറ്റ് ചെയ്യാം, അതുപോലെ തന്നെ പ്ലസ് ടു ചെയ്യാം. അതോടൊപ്പം തന്നെ ആഡ് ഓൺ കോഴ്സുകളായിട്ട് നമ്മൾ ഇൻഡോ ജർമ്മൻ ടൂൾ അക്കാഡമി എന്നുള്ള പിന്നെ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനവുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കിയിട്ട് അഡീഷണൽ കോഴ്സുകൾ ഇവിടുന്ന് കഴിഞ്ഞ ആളുകൾക്ക് സ്കിൽ ഡെവലപ്മെൻറ്റിനുള്ള ഫെസിലിറ്റീസ് നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അടിപൊളി. അതേപോലെ തന്നെ ഇവിടെ തന്നെ പഠിച്ചിറങ്ങിയ ഒരുപാട് കുട്ടികൾ ഇതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വിവിധ ഓണ്ടർപ്രണർഷിപ്പ്, അതായത് സംരംഭകരായി മാറിയിട്ടുണ്ട് എന്നുള്ളത് ഇതിൻ്റെ പോസിറ്റീവാണ്.
മാറിയിട്ടുണ്ട്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേർ.
ഏതായാലും സന്തോഷമുണ്ട് കേട്ടോ. ഇത് കോട്ടക്കൽ മരവട്ടത്താണ്. നമ്പർ അഡ്മിഷൻ തുടങ്ങിയില്ലേ?
അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ.
തുടങ്ങിയിട്ടുണ്ട്. വേഗം വന്നോളി. നല്ലൊരു ക്യാമ്പസ് ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു. വീഡിയോ ഷെയർ ചെയ്തോളൂ, ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവട്ടെ അല്ലേ?
അതെ Sir.
Thank you sir.